എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റലിക്ക് ജോലി ചെയ്യാൻ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇത് നിങ്ങളുടെ ജോലിയെ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ ജീവിതമാകെ മാറ്റിമറിക്കാവുന്ന ഒരു വാതിലാണ്. അതാണ് വരാൻ പോകുന്ന ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ ഫ്ലൂസി രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. എല്ലാ വർഷവും Italian സർക്കാർ നോൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ സ്വീകരിക്കാൻ പുറപ്പെടുവിക്കുന്ന ഒരു പ്രത്യേക വിസ കോട്ട സംവിധാനമാണ് ഫ്ലൂസി. ഇനി ഈ മുന്നോട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നത് ഫ്ലൂസി വിസ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോട്ടകൾ എത്രയാണ്, എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്, പുതിയ നിയമപരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായി കാണാം. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇനി നമുക്ക് ഫ്ലൂസി വിസയിലേക്ക് വരാം. ഫ്ലൂസി വിസ എന്നത് സാധാരണയായി നമ്മൾ പറയുന്ന പോലെ ഒരു വിസ ടൈപ്പല്ല. ഇത് ഇറ്റലിയിലേക്ക് വിദേശ തൊഴിലാളികളെ നിയമപരമായി ക്ഷണിക്കുന്ന സർക്കാർ പദ്ധതിയാണ്. ഇതിൻ്റെ ഔദ്യോഗിക നെയിമാണ് ഡെക്രത്തോൺ ഫ്ലൂസി എന്നത്. Italian സർക്കാർ ഓരോ വർഷവും എത്ര പേർക്ക് അവിടേക്ക് ജോലി ചെയ്യാൻ അനുമതി നൽകാമെന്ന് തീരുമാനിക്കാറുണ്ട്. അതിനനുസരിച്ച് അവർ കോട്ട നിശ്ചയിക്കും. അതായത് എത്ര പേര് ഏത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഏത് ജോലികൾക്ക് എത്താം എന്നതിൻ്റെ എണ്ണം. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം ഇറ്റലിയിലെ തൊഴിലവസരങ്ങൾ നികത്തുക, അധികൃതമായി തൊഴിൽവാസികളെ ഇവിടെ എത്തിക്കാനുള്ള വഴി, ഇല്ലീഗൽ സ്റ്റേ ഒഴിവാക്കൽ, സീസണലും നോൺ സീസണലും സെൽഫ് എംപ്ലോയിഡും പോലെയുള്ള ജോലി മേഖലകളിൽ ആവശ്യങ്ങൾ നിറവേറ്റുക. ഇനി നമുക്ക് നോക്കാം ഫ്ലൂസി വിസ അപേക്ഷിക്കേണ്ടത് ഏത് പോർട്ടലിലൂടെയാണെന്ന്. ഫ്ലൂസി വിസ ലഭിക്കുന്നതിനായി അപേക്ഷ ഇറ്റലിയുടെ ഇമിഗ്രേഷൻ പോർട്ടൽ വഴിയാണ് നൽകേണ്ടത്. ഇത് നിശ്ചിത ദിവസങ്ങളിൽ മാത്രം തുറക്കപ്പെടും. അതിനെയാണ് click day എന്ന് പറയുന്നത്. അതാണ് ഇതിലെ പ്രധാന ഘട്ടം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫ്ലൂസി വിസയിൽ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം കോട്ടകളായിരുന്നു അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് പേർക്കായിട്ടുള്ള അനുമതിയാണ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അവസരങ്ങൾ നോക്കുമ്പോൾ ഈ വർഷത്തിനേക്കാളും കൂടുതലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായി നോക്കേണ്ടത് ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. ആദ്യത്തേത് കോട്ട വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് കാലഘട്ടം വരെ മൊത്തത്തിൽ ഏകദേശം അഞ്ച് ലക്ഷം പേർക്ക് ഇറ്റലിയിലേക്ക് നിയമപരമായ തൊഴിൽ ലഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മുൻ വർഷങ്ങളെ വെച്ച് വിലയിരുത്തുന്ന സാഹചര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ഫ്ലൂസി വിസയിൽ കോട്ടയുടെ വർധനവ് നമുക്ക് വ്യക്തമായി കാണാം.
ഇനിയുള്ളത് മേഖലകളുടെ വിഭജനം. ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോട്ടകൾ വിവിധ ജോലികൾക്കായി വിഭജിച്ചിരിക്കുന്നു. അതിലൊന്ന് സീസണൽ വർക്കേഴ്സ്, കാർഷികം, ടൂറിസം തുടങ്ങിയ മേഖലകൾക്കായി എൺപത്തിയെട്ടായിരം ഒഴിവുകളാണ്. അടുത്തത് non seasonal workers, construction, logistic എന്നിവയിലേക്കായി എഴുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത് ഒഴിവുകളാണ്. ഇനിയുള്ളത് ഡൊമസ്റ്റിക് വർക്കേഴ്സ്, അതിലാണ് കെയർ ഗീവറൊക്കെ പെടുക. പതിമൂവായിരം ഒഴിവുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പിന്നെയുള്ളത് സെൽഫ് എംപ്ലോയ്മെൻറ്റ്, ഫ്രീലാൻസേഴ്സായിട്ട്. ഇങ്ങനെ നോക്കുന്ന സാഹചര്യത്തിൽ ഇറ്റലിയിലേക്ക് ഇപ്പോൾ ആവശ്യമായ തൊഴിലാളികളിൽ പ്രധാനപ്പെട്ട ഭാഗവും കാർഷികം, കൺസ്ട്രക്ഷൻ, ഹോം കെയർ എന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിരിക്കും. ഇനി നമുക്ക് കാണാം click ഡേയെക്കുറിച്ച്. ഓൺലൈൻ പോർട്ടൽ തുറക്കുന്ന ദിവസങ്ങളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കോട്ട നിറയും. അതുകൊണ്ട് തന്നെ അതിവേഗം അപേക്ഷിക്കേണ്ടതും ഇതിനാവശ്യമായ ഡോക്യുമെന്റുകൾ നേരത്തെ തന്നെ ഒരുക്കി വെക്കേണ്ടതുമാണ്. ഇനി നോക്കാം പ്രീ ഫില്ലിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫ്ലൂസിയിലും അപേക്ഷകൾ മുൻകൂട്ടി തയ്യാറാക്കാനുള്ള അവസരങ്ങളാണ് പ്രീ ഫില്ലിങ്ങിലൂടെ. ഇതിന് കൃത്യമായ ഡേറ്റുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ വർഷത്തേത് വെച്ച് നോക്കുമ്പോൾ നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെയായിരുന്നു ഇതിൻ്റെ സമയം. ഈ വർഷം കുറച്ചുകൂടി നേരത്തെ ഈ മാസം തന്നെ തുടങ്ങാനും ഇതിന് ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഡേറ്റുകൾ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനടി തന്നെ നമ്മുടെ ചാനലിൽ ഞാനത് അറിയിക്കുന്നതായിരിക്കും. ഇനി ഇതുകൊണ്ട് നിയമപരമായുള്ള ഗുണനിലവാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലഭിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും residence permit, health insurance, social security, ഉടൻ തന്നെ ജോലി ആരംഭിക്കാനുള്ള അവകാശം, നിങ്ങളുടെ ഫാമിലിയെ റീയൂണിഫിക്കേഷൻ വഴി കൊണ്ടുവരാനുള്ള അവസരങ്ങൾ. ഇനിയൊരു ഫ്ലൂസി വിസയുടെ അവസരങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇതിലൂടെ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ ഇതിന് തയ്യാറാകണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ പോവേണ്ടതെന്നുള്ളത്. ആദ്യം സ്വന്തമായി തന്നെ ഒരു തീരുമാനമെടുക്കുക. ഈ ഒരു വിസയിൽ നിങ്ങൾ ഇറ്റലിയിലെത്തുന്നത് ജോലി ചെയ്യാനുള്ള തീരുമാനത്തോടെയാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിനെ പാകമാക്കുക. ഇനി ഇതിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് Italian ലാംഗ്വേജ്. അത് പഠിച്ചു തുടങ്ങുക. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ചെറിയ ചെറിയ ക്ലാസ്സുകൾ നമ്മളുടെ ചാനലിൽ ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക, പ്രയോജനപ്പെടുത്തുക. ഇനി വേണ്ടത് ഒരു നല്ല ജോബ് സ്പോൺസർ. ഫ്ലൂസി വിസ ആപ്ലിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇറ്റലിയിലേക്കുള്ള ഒരു ജോലിദാതാവ് ഉണ്ടാവണം. ഇത് നിങ്ങൾക്ക് ഇറ്റലിയിലുള്ള ബന്ധങ്ങൾ വഴി കിട്ടുന്നതോ അല്ലെങ്കിൽ ലൈസൻസർ ഏജൻസി വഴി ചെയ്യാവുന്നതാണ്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് കൃത്യമായ രേഖകൾ തയ്യാറാക്കൽ. അപേക്ഷയുടെ സമയത്ത് നിങ്ങൾ നൽകേണ്ടത് താഴെ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ആണ്. നിങ്ങളുടെ പാസ്പോർട്ട്, അതിന് ആറു മാസത്തിൽ കൂടുതൽ വാലിഡിറ്റി ഉള്ളതായിരിക്കണം. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് പത്താം ക്ലാസ്സിൻ്റേത് അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ളത്. ഇനി നിങ്ങൾ ഇതിനു മുൻപ് ജോലി ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്.
പിന്നെ ഉണ്ടായിരിക്കേണ്ടത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇനിയുള്ളത് നിങ്ങളുടെ ഫോട്ടോ, നേരിയ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് നിങ്ങളുടെ സി വി. ഇത് നിങ്ങൾ Italian ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്തതാണ് വേണ്ടത്. ഇനി അതല്ലെങ്കിൽ യൂറോപ്യൻ സ്റ്റൈൽ ഒരെണ്ണം പ്രിപ്പയർ ചെയ്യുക. ഇനി ഇതെല്ലാം തയ്യാറാക്കിയതിന് ശേഷം ഫോം പൂരിപ്പിക്കുക. പഴയ വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഫ്ലൂസി വിസയിൽ പ്രീ ഫില്ലിംഗ് സമയം ഒരു മാസം നേരത്തെയാണ് ഉണ്ടാകാറുള്ളത്. അതിനാൽ നിങ്ങളുടെ വിവരങ്ങൾ മുൻകൂട്ടി ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുക. ശേഷം click ഡേയിൽ സമയം നഷ്ടമാകാതെ അപേക്ഷകൾ കൃത്യമായി തന്നെ സബ്മിറ്റ് ചെയ്യുക. click day അപേക്ഷ എത്തുന്ന ഒരു ദിവസം മാത്രമാണ്. ആ ഒരു ദിവസം ആയിരക്കണക്കിന് അപേക്ഷകളാണ് പോർട്ടൽ വഴി എത്തുക. ഇനി നോക്കാം നുള്ളോസ്ത കിട്ടിയാൽ എന്ത് ചെയ്യണമെന്നുള്ളത്. നുള്ളോസ്ത ഇത് Italian ഗവൺമെൻറ്റിൽ നിന്നുള്ള ജോബ് എൻട്രി അപ്രൂവലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Italian എംബസിയിൽ നിന്ന് വിസ ഇന്റർവ്യൂ ചെയ്യേണ്ടതുണ്ട്. ശേഷം എംബസിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ അതിനുവേണ്ടിയുള്ള എല്ലാ രേഖകളും കൊണ്ട് വിസ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫ്ലൂസി വിസയെക്കുറിച്ച് വിവരങ്ങൾ അറിയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയതായിട്ട് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇനി ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷ എങ്ങനെ നൽകാമെന്നും അതിൻ്റെ ഓരോ ഘട്ടങ്ങളും നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യത്തേത് നിങ്ങളുടെ എംപ്ലോയറിനെ കണ്ടെത്തുക. ഇവർക്ക് നിങ്ങൾക്കായുള്ള അപേക്ഷകൾ സമർപ്പിക്കണം. ഇത് വെരിഫൈഡ് കമ്പനി ആയിരിക്കണം. അവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന രേഖകൾ ഉണ്ടായിരിക്കണം. ശേഷം കൊന്ത്രാത്തോ ദി ലവോറോ നിങ്ങൾക്ക് നൽകണം. ഇനി ഇതിലേക്ക് ആവശ്യമായി നിങ്ങൾ തയ്യാറാക്കേണ്ട ഡോക്യുമെൻറ്റുകൾ ഇവയൊക്കെയാണ്. ഇനിയുള്ളത് പ്രീ ഫില്ലിങ്. ഇറ്റലിയുടെ ആഭ്യന്തര മന്ത്രാലയ വെബ്സൈറ്റ് പ്രീ കോമ്പലൈസേഷൻ ഫോമുകൾ തുറക്കും. സാധാരണ നവംബർ ജൂലൈ മാസങ്ങളിലാണ് ഇതുള്ളത്. ഈ സമയങ്ങളിൽ നിങ്ങളുടെ വിവരങ്ങൾ പ്രീ ഫില്ല് ചെയ്ത് സേവ് ചെയ്യുക. ഇതിൻ്റെ ആധികാരിക പോർട്ടലാണ് താഴെ കൊടുക്കുന്നത്. ഇനിയുള്ളത് click day. അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുക. click ഡേയിൽ പോർട്ടൽ തുറക്കുന്ന സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. System open time Italy time അനുസരിച്ച് ഒൻപത് മണി. അത് ഇന്ത്യൻ ടൈം നോക്കുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആയിരിക്കും. ഇതിൽ വളരെ നേരത്തെ തന്നെ ലോഗിൻ ചെയ്ത് തയ്യാറായിരിക്കണം. ഇതിലെ ജോബ് കാറ്റഗറി കൺട്രിയുടെ ഡിഫറൻസും അനുസരിച്ച് click day വ്യത്യാസപ്പെട്ടിരിക്കാം. അതിനാൽ ശരിയായ തീയതി അറിഞ്ഞ് ഉറപ്പാക്കിയിരിക്കണം. ഇനി ഒരേ സമയം നിരവധി പേര് ഇതിൽ അപ്ലൈ ചെയ്യുന്നതിനാൽ സെർവർ എപ്പോഴും സ്ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഹൈ സ്പീഡ് ഇന്റർനെറ്റ്, ഫാസ്റ്റ് സിസ്റ്റമാണ് ഉപയോഗിക്കേണ്ടത്. അടുത്ത സ്റ്റെപ്പ് നുള്ളോസ് ലഭിക്കൽ. click ഡേയിലെ അപേക്ഷ വിജയിച്ചാൽ നിങ്ങളുടേത് കോട്ടയിൽ ഉൾപ്പെടുത്തും.
പിന്നീട് ജോബ് എൻട്രി അപ്രൂവൽ ഇറ്റലി, അതായത് നുള്ളോസ ഇമിഗ്രേഷൻ ഓഫീസിലൂടെ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ നുള്ളോസ ലഭിക്കുമ്പോൾ അതിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് അയക്കും. ഇതാണ് പിന്നീട് നിങ്ങളുടെ വിസ അപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്ത ഘട്ടം visa application at Italian embassy. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ എംബസി അല്ലെങ്കിൽ വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുക്കുക. എല്ലാ രേഖകളും സഹിതം അപേക്ഷ സമർപ്പിക്കുക. ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇതിൻ്റെ പ്രോസസ്സിംഗ് നോർമലി വരുന്നത് പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെയായിരിക്കും. ഇതിൽ നിങ്ങളുടെ വിസ കാറ്റഗറി വരിക നാഷണൽ വിസ ഡി ടൈപ്പ് ആണ്. ശേഷം വിസ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറ്റലി പ്രവേശിക്കാൻ ആറ് മാസം വരെ സമയം ലഭിക്കും. ഇനി അടുത്ത സ്റ്റെപ്പ് ഇറ്റലിയിലെ പ്രവേശനവും പെർമിസോ ദി സൊജോർണയും. ഇറ്റലിയിൽ എത്തിച്ചേർന്നതിന് ശേഷം എട്ട് ദിവസത്തിനുള്ളിൽ തന്നെ താഴെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ആദ്യത്തേത് കൊസ്തൂരയിൽ പോകുക, അഥവാ നിങ്ങളുടെ ലോക്കൽ പോലീസ് ഇമിഗ്രേഷൻ ഓഫീസിൽ. പിന്നീട് finger print, photos, address proof എന്നിവ നൽകുക. ശേഷം പെർമിസോ ദി സൊജോർണോ അഥവാ നിങ്ങളുടെ സ്റ്റേ പെർമിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതിനുശേഷം നിങ്ങൾക്ക് നിയമപരമായി ജോലി ചെയ്യാം, ബാങ്ക് അക്കൗണ്ട് തുറക്കാം, ടാക്സ് പേ ചെയ്യാം തുടങ്ങിയവ സാധ്യമാകും. ഇറ്റലിയിലേക്ക് ഒരു ജോലി ലക്ഷ്യമിട്ട് പോകുന്നവർക്ക് ഫ്ലൂസി വിസ രണ്ടായിരത്തി ഇരുപത്തി ആറ് ശരിക്കും വലിയൊരു അവസരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോട്ടയിലുണ്ടായിരിക്കുന്ന ഈ ഒരു വർധനവും അപേക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ സുലഭവുമാക്കുകയും ചെയ്തതിനാൽ സജ്ജമാക്കുക, മുന്നോട്ട് പോവുക, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ഇതിലെ ഏതെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.